Hi friends, welcome to Miracle Makers PSC. ഇന്നൊരു ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം വർഷങ്ങളുടെ ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലേ? പിഎസ്‌സി എപ്പോഴും ചോദിക്കാറുള്ളതും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വർഷങ്ങൾ. പിഎസ്‌സി എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു വർഷം എന്നാണേലും ചോദിക്കും. അപ്പം നമ്മൾ ഈ വർഷം എല്ലാം ക്രമമായിട്ട് എഴുതി വെച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്കൊരു മാർക്ക് ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. പാർട്ട് 1 കാണാത്തവർ പോയി കാണണം. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗുരുവായൂർ സത്യാഗ്രഹം 1931. ഗുരുവായൂർ സത്യാഗ്രഹം 1931. നിവർത്തന പ്രക്ഷോഭം 1932. നിവർത്തന പ്രക്ഷോഭം 1932. വൈദ്യുതി പ്രക്ഷോഭം 1936. വൈദ്യുതി പ്രക്ഷോഭം 1936. ക്ഷേത്രപ്രവേശന വിളംബരം 1936. പട്ടിണി ജാഥ 1936. ഏതൊക്കെയായിരുന്നു 36-ലുള്ളത്? വൈദ്യുതി പ്രക്ഷോഭം, ക്ഷേത്രപ്രവേശന വിളംബരം, പട്ടിണി ജാഥ എന്നിവ 1936-ലാണ്. വാഗൺ ട്രാജഡി 1921. Wagon tragedy 1921. Mozhara സമരം 1940. തളിക്ഷേത്ര പ്രക്ഷോഭം 1917. കയ്യൂർ സമരം 1941. അപ്പൊ ഇത്രയും പറഞ്ഞ ഒന്നുകൂടെ പറഞ്ഞാലോ? ഗുരുവായൂർ സത്യാഗ്രഹം 1931, നിവർത്തന പ്രക്ഷോഭം 1932, വൈദ്യുതി പ്രക്ഷോഭം 1936, ക്ഷേത്രപ്രവേശന വിളംബരം 1936, പട്ടിണി ജാഥ 1936, വാഗൺ ട്രാജഡി 1921, തളിക്ഷേത്ര പ്രക്ഷോഭം 1917, മൊഴാറ സമരം 1940, കയ്യൂർ സമരം 1941. അടുത്ത കരിവെള്ളൂർ സമരം 1946, തോൽവിറക് സമരം 1946, പുന്നപ്ര വയലാർ സമരം 1946. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയതെന്നാണ്? 1946. നാവിക കലാപം 1946. ഇടക്കാല ഗവൺമെന്റ് രൂപീകരിച്ചത് 1946. 1946-ൽ തന്നെ നമ്മൾ കുറേ ഫാക്ട് ഇപ്പൊ പറഞ്ഞല്ലേ? അപ്പൊ ഇതെല്ലാം കൂടെ ഓർത്തിരിക്കാനായിട്ട് ഒരു ചെറിയ കോഡും കൂടെ പഠിച്ചാലോ? കോഡ് ഇതാണ്: പൊന്നൂന്റെ കരിഞ്ഞ തോൽ കുളത്തിൽ ക്യാനായി. പൊന്നൂന്റെ കരിഞ്ഞ തോൽ കുളത്തിൽ ക്യാനായി. പൊന്നൂന്റെ എന്നുള്ളത് പുന്നപ്ര വയലാർ സമരം, കരിഞ്ഞ എന്നുള്ളത് കരിവെള്ളൂർ സമരം, തോലെന്നുള്ളത് തോൽവിറക് സമരം, കുളത്തിൽ എന്നുള്ളത് കുട്ടംകുളം സമരം, ക്യാനായി എന്നുള്ളതിന്റെ ക്യാ എന്നുള്ളത് ക്യാബിനറ്റ് മിഷൻ, നാ എന്നുള്ളത് നാവിക കലാപം, ഈ ഇടക്കാല ഗവൺമെന്റ്. ഇതെല്ലാം ബേസ് ചോദിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം വർഷം ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം 1946-ലാണ്. അപ്പൊ ഈ കുഞ്ഞു കോഡും കൂടി ഒന്ന് ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് എളുപ്പമുണ്ട്. കുട്ടംകുളം സമരം റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുമുണ്ട്. അപ്പൊ എന്താണ്? പൊന്നൂന്റെ കരിഞ്ഞ തോൽ കുളത്തിൽ ക്യാനായി. പുന്നപ്ര വയലാർ സമരം, കരിവെള്ളൂർ സമരം, തോൽവിറക് സമരം, കുട്ടംകുളം സമരം, ക്യാബിനറ്റ് മിഷൻ, നാവിക കലാപം, ഇടക്കാല ഗവൺമെന്റ്.
ഇനി അടുത്തത് നോക്കാം. പാലിയം സത്യാഗ്രഹം 1947, മാഹി വിമോചന സമരം 1948, തിരുക്കൊച്ചി സംയോജനം 1949. പാലിയം സത്യാഗ്രഹം 1947, മാഹി വിമോചന സമരം 1948, തിരുക്കൊച്ചി സംയോജനം 1949. അപ്പൊ 47, 48, 49 എന്നാ കിടക്കുന്നത്. ഇത് ഓർക്കാനും ഒരു ചെറിയ കോഡ് നമുക്ക് പറയാം. പാല് താ മഹി കൊച്ചിന് കൊടുക്കട്ടെ, പാല് താ മഹി കൊച്ചിന് കൊടുക്കട്ടെ. പാലെന്നുള്ളത് എന്നാ? പാലിയ സത്യാഗ്രഹം. മഹി എന്നുള്ളത് മാഹി വിമോചന സമരം, കൊച്ചിനെന്നുള്ളത് തിരുക്കൊച്ചി സംയോജനം. അപ്പൊ 1947 ഓർത്തോണം, എങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. 47, 48, 49. ചെറിയൊരു ലിങ്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് ആ വർഷം ഓർത്തിരിക്കാൻ എളുപ്പമില്ലേ. അടുത്തത് കല്ലറ പാങ്ങോട് സമരം 1938, കടക്കൽ പ്രക്ഷോഭം 1938, ഉത്തരവാദ ഭരണ പ്രക്ഷോഭം 1938. ഏതൊക്കെയാ? കല്ലറ പാങ്ങോട് സമരം, കടക്കൽ പ്രക്ഷോഭം, ഉത്തരവാദ ഭരണ പ്രക്ഷോഭം എല്ലാം 1938 ആണ്. അപ്പോൾ ഒരേ വർഷമായതുകൊണ്ട് അതിനും ചെറിയൊരു കോഡ് ഓർക്കാം. ഉത്തരവാദിത്വമില്ലാതെ കടയ്ക്ക് പോയവനെ കല്ലറയിലാക്കി. ഉത്തരവാദിത്വമില്ലാതെ കടയ്ക്ക് പോയവനെ കല്ലറയിലാക്കി. അങ്ങനെ ഓർക്കുവാണെങ്കിൽ ഇതെല്ലാം 1938-ലാണല്ലോ. ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ ഉത്തരവാദ പ്രക്ഷോഭം, കടയ്ക്കെന്നുള്ളത് കടയ്ക്കൽ പ്രക്ഷോഭം, കല്ലറയിലാക്കി എന്നുള്ളത് കല്ലറ പാങ്ങോട് സമരം. അപ്പൊ അതെല്ലാം 1938-ലാണ് കിട്ടും. ഇത്ര വർഷങ്ങൾ നിങ്ങൾക്ക് പക്കയായിട്ട് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഈ കോഡുകളും കൂടെ, കോഡ് ഒറ്റ തവണ പഠിച്ചാൽ മതി. ഇപ്പോൾ കോഡ് കാണുമ്പോഴത്തേക്കും നമുക്ക് ഈ കോഡ് പഠിക്കണമെങ്കിൽ വേറെ വഴി നോക്കണമല്ലോ എന്ന് തോന്നും. പക്ഷെ കോഡ് ഒറ്റ തവണ പഠിച്ചാൽ മതി, നമ്മൾ മറന്നു പോകത്തില്ല. കാരണം ഞങ്ങൾ പഠിച്ചതും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ കോഡ് ഒരു തവണ നിങ്ങൾ പക്കായിട്ട് പഠിച്ചു വെക്കുക, പിന്നെ ഈ വർഷം ഒരിക്കലും മറന്നു പോകത്തില്ല. ഈ വർഷം എല്ലാം PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. അപ്പോൾ നമ്മുടെ വർഷങ്ങൾ തീർന്നിട്ടില്ല. അടുത്ത പാർട്ടുമായിട്ട് വീണ്ടും കാണാം. Thank.